ഓക്കെ, അപ്പോൾ ഫിഫ ലോകകപ്പിന്റെ യോഗ്യതാ മത്സരങ്ങൾ ഏഷ്യൻ റൗണ്ടിൽ പുരോഗമിക്കുകയാണ്. അതിനിടെ സൗദി അറേബ്യ ലോകകപ്പിന് യോഗ്യത നേടിയെന്നുള്ള വാർത്ത കൂടി വരികയാണ്. സൗദി അറേബ്യ ഇന്നലെ ഇറാഖുമായി നടന്ന മത്സരം, ആ മത്സരം സമനിലയിൽ പിരിഞ്ഞതോടെയാണ് യോഗ്യത ഉറപ്പിച്ചത്. ഇറാഖിന്റെ മികച്ച പ്രതിരോധമാണ് ഗോൾ സാധ്യതകൾ സൗദിക്ക് മുന്നിൽ അടച്ചത്. എന്നാൽ പോയിന്റ് അടിസ്ഥാനത്തിൽ സൗദി യോഗ്യത നേടുകയായിരുന്നു. ഇതോടെ ഇറാഖ് ലോകകപ്പ് യോഗ്യതയിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. തുടർച്ചയായി മൂന്നാം തവണയാണ് സൗദി ലോകകപ്പ് കളിക്കാൻ യോഗ്യത ഉറപ്പിക്കുന്നത്. യൂറോപ്പിലെ ലോകകപ്പ് യോഗ്യതാ പോരാട്ടങ്ങൾ നടക്കുന്നുണ്ട്. ഗ്രൂപ്പ് കെയിൽ എതിരില്ലാത്ത അഞ്ച് ഗോളുകൾക്ക് ലാത്വിയയെ തകർത്ത് ഇംഗ്ലണ്ട് ആദ്യമായി യൂറോപ്പിൽ നിന്നുള്ള ആദ്യ ടീമായി ലോകകപ്പ് യോഗ്യത ഉറപ്പിക്കുകയാണ്. ഹാരി കെയ്ൻ ഇരട്ട ഗോളുകൾ നേടി. അതേസമയം പോർച്ചുഗലിനെ ഹംഗറി സമനിലയിൽ തളച്ചു. ഇരു ടീമുകളും രണ്ട് ഗോളുകൾ വീതമാണ് നേടിയത്. മറ്റൊരു മത്സരത്തിൽ സ്പെയിൻ ബൾഗേറിയയെ ഏകപക്ഷീയമായ നാല് ഗോളുകൾക്ക് തോൽപ്പിച്ചു. ഗ്രൂപ്പ് ഐയിൽ ഇറ്റലി എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് ഇസ്രായേലിനെ തറ പറ്റിച്ചു. ഇപ്പോൾ കുറച്ചു മുമ്പ് നടന്ന ഒരു മത്സരത്തിലേക്കാണ് ഇനി. പോർട്ടോറിക്കക്കെതിരായ അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിൽ അർജന്റീനയ്ക്ക് വമ്പൻ ജയം. എതിരില്ലാത്ത ആറ് ഗോളുകൾക്കാണ് അർജന്റീന ജയിച്ചത്. അലക്സിസ് മക്കലിസ്റ്റർ, ലൗതാരോ മാർട്ടിനസ് എന്നിവർ ഇരട്ട ഗോളുകൾ നേടി. ഗോൺസാലോ മോണ്ടിയലും മത്സരത്തിൽ അർജന്റീനയ്ക്കായി ഗോൾ സ്കോർ ചെയ്തു. പോർട്ടോറിക്കോ താരം സ്റ്റീവൻ എച്ചരിവയുടെ സെൽഫ് ഗോളും അർജന്റീനയ്ക്ക് തുണയായി. ഇന്നലെ നടന്ന മത്സരത്തിലേക്കാണ്. ഇന്നലെ ബ്രസീൽ വേഴ്സസ് ജപ്പാൻ മത്സരം. ഫുട്ബോൾ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്നലെ അജിനോമോട്ടോയിൽ ജപ്പാന്റെ ചരിത്ര ജയം കണ്ടത്. ലോക ഫുട്ബോളിലെ കരുത്തരായ ബ്രസീലിനെ മലർത്തിയടിച്ച് ഇതാദ്യമായി വിജയാഘോഷം മുഴക്കുകയാണ് ജപ്പാൻ. ലോക ഫുട്ബോളിന് പുതിയ സിഗ്നൽ നൽകുകയാണ് ജപ്പാൻ ഈ ജയത്തോടെ. ആദ്യ പകുതിയിൽ അനായാസ ജയത്തിലേക്ക് നീങ്ങിയ കാനറിപ്പടയെ രണ്ടാം പകുതിയിലെ പോരാട്ട വീര്യം കൊണ്ടാണ് ജപ്പാൻ തകർത്തെറിഞ്ഞത്. വിസ്മയിപ്പിക്കുന്ന ഒരു മത്സരമായിരുന്നു അത്. അന്താരാഷ്ട്ര സൗഹൃദ ഫുട്ബോൾ മത്സരത്തിൽ ബ്രസീലിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് മൂന്ന് ഗോളുകളാണ് ജപ്പാൻ നേടിയത്. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ജപ്പാന്റെ ജയം. അഞ്ച് തവണ ലോക ചാമ്പ്യന്മാരായ ബ്രസീൽ ആദ്യ പകുതിയിൽ രണ്ട് ഗോളിന് ലീഡ് ചെയ്തിരുന്നു. അനായാസം ജയിക്കും എന്നാണ് കരുതിയത്. പക്ഷെ രണ്ടാം പകുതിയിലേക്ക് വന്നപ്പോൾ മൂന്ന് ഗോളുകൾ തിരിച്ചടിച്ച് ത്രസിപ്പിക്കുന്ന ജയമാണ് നേടിയത്. ഇരുപത്തിയാറാം മിനിറ്റിൽ പൗലോ ഹെൻറിക്കയാണ് ബ്രസീലിനായി ആദ്യം ഗോൾ ഗോൾ നേടിയത്. തൊട്ടു പിന്നാലെ മാർട്ടിനെല്ലി ലീഡ് ഉയർത്തി. പക്ഷേ രണ്ടാം പകുതിയിലേക്ക് മിനോമിനോ, നക്കാമുറ, അയാസ ഉയേദ എന്നിവർ ജപ്പാനായി വലകുലുക്കി. വനിതാ ഏകദിന ലോകകപ്പിലെ ഇന്നലത്തെ മത്സരം അത് ന്യൂസിലാൻഡ് വേഴ്സസ് ശ്രീലങ്കയായിരുന്നു. അത് മഴ മൂലം ഇന്നലെ ഉപേക്ഷിച്ച്. കൊളംബോയിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക അൻപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അൻപത്തി എട്ട് റൺസ് എടുത്തിരുന്നു. പക്ഷേ പിന്നീട് ന്യൂസിലാൻഡിന് മറുപടി ബാറ്റിങ്ങിന് സാധിച്ചില്ല. കനത്ത മഴയായിരുന്നു. ഇരു ടീമുകൾക്കും ഓരോ പോയിന്റ് വീതം ലഭിച്ചു. കഴിഞ്ഞ ആഴ്ച ഇവിടെ നടന്ന ഓസ്ട്രേലിയ ശ്രീലങ്ക മത്സരവും ഇതുപോലെ മഴ കാരണം ഉപേക്ഷിച്ചിരുന്നു. ഇന്നിപ്പോൾ പ്രേമദാസ സ്റ്റേഡിയത്തിൽ വീണ്ടും വനിതാ ലോകകപ്പിൽ ഇന്ന് ഇംഗ്ലണ്ട് പാകിസ്ഥാനെ നേരിടുകയാണ്. വൈകിട്ട് മൂന്ന് മണിക്കാണ് മത്സരം. പക്ഷേ മഴ സാധ്യത അവിടെയുണ്ട്.